നമസ്കാരം സുഹൃത്തുക്കളെ. സെപ്റ്റംബർ 20 പാലക്കാടിന്റെ ചരിത്രത്തിൽ എഴുതി വെക്കുന്ന ഒരു ദിവസം. Rahul Mankutathil നേരിട്ട് ജനങ്ങളിലേക്ക്. ആരോപണങ്ങളും ആക്രമണങ്ങളും പിന്നിലാക്കി MLA എന്ന നിലയിൽ പാലക്കാട്ടുകാരോട് തുറന്നു പറയാൻ പോകുന്ന ആ ദിവസം. ഇനിയൊരു ചോദ്യം, രാഹുലിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും? ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാനാണോ, അതോ രാഷ്ട്രീയത്തെ നടുക്കുന്ന മറുപടികൾ നൽകാനാണോ? ഇന്നത്തെ ഈ വീഡിയോയിൽ അതിന്റെ മുഴുവൻ ചിത്രവും ഞാൻ തുറന്നു പറയാം. സെപ്റ്റംബർ 15 കേരള നിയമസഭയിൽ ചരിത്രം എഴുതി വെച്ച ആ നിമിഷം Rahul Mankutathil MLA സഭയിലെത്തിയപ്പോൾ അത് വെറും ഒരു സീറ്റിൽ ഇരിക്കൽ മാത്രമായിരുന്നില്ല. അത് ഇതുവരെ അയാളെ താഴെയിറക്കാൻ ശ്രമിച്ചവർക്കുള്ള കനത്ത മറുപടിയായിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കണമെന്ന് കരുതിയവർക്കുള്ള തീപ്പൊരി മുന്നറിയിപ്പായിരുന്നു. രാഹുൽ തന്റെ സാന്നിധ്യം കൊണ്ട് തന്നെ ഒരു സന്ദേശം നൽകി: താൻ ഇനി പിന്നോട്ട് പോകുന്നില്ല, ജനങ്ങളാണ് എന്റെ കരുത്ത്, ഞാൻ അവർക്കൊപ്പമാണ് എന്നും. ഇതാണ് ഇന്നത്തെ രാഷ്ട്രീയത്തിൽ മുഴങ്ങുന്ന ഏറ്റവും വലിയ സന്ദേശം. ഇനി രാഹുലിന്റെ അടുത്ത നീക്കം എന്താകുമെന്നറിയാൻ രാഷ്ട്രീയത്തിലുള്ളവരും അല്ലാത്തവരും കണ്ണും തുറന്ന് ഇപ്പോൾ കാത്തിരിക്കുകയാണ്. അദ്ദേഹം വന്നതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, പലർക്കും ഒരു കാര്യം ക്രിസ്റ്റൽ ക്ലിയറായി ബോധ്യപ്പെട്ടു. അതായത് ഇത്രയും വലിയ ആക്രമണങ്ങൾ, കനത്ത ആരോപണങ്ങൾ എല്ലാം വന്നിട്ടും Rahul Mankutathil പൊളിഞ്ഞില്ല, തകർന്നില്ല, ഒളിച്ചോടിയുമില്ല. പകരം അദ്ദേഹം നേരെ നടന്ന് കയറിയത് നിയമസഭയിലേക്കാണ്. MLA സീറ്റിൽ ഇരിക്കുന്നു എന്നത് തന്നെ ഒരു വലിയ രാഷ്ട്രീയ സന്ദേശം അദ്ദേഹം നൽകുകയായിരുന്നു. അതായത് രാഷ്ട്രീയത്തിൽ നമ്മൾക്ക് ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഒരാളെ തകർക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ അവർ ഇരട്ടിച്ച ബലത്തോടെ തിരിച്ചു വരും. അതാണ് രാഹുലിന്റെ വരവ് നമുക്ക് കാണിച്ചു തന്നത്. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് അടുത്ത സെപ്റ്റംബർ 20-ന് ശനിയാഴ്ച Rahul Mankutathil തന്നെ നിയമസഭയിലേക്ക് വിജയിപ്പിച്ചു വിട്ട തന്റെ സ്വന്തം മണ്ഡലമായ പാലക്കാട്ടിലെ നല്ലവരായ ജനങ്ങളെ കാണാൻ അദ്ദേഹം എത്തുന്നു. പക്ഷേ സുഹൃത്തുക്കളെ, ഒന്നോർക്കണം, ഇതൊരു സാധാരണ മീറ്റ് ആൻഡ് ഗ്രീറ്റ് പരിപാടി ആയിരിക്കില്ല. അതൊരു പൊളിറ്റിക്കൽ റീ എൻട്രി തന്നെ ആയിരിക്കും. രാഷ്ട്രീയത്തിന്റെ അടിത്തറ നടുക്കുന്ന ഒരു തിരിച്ചുവരവ്. അദ്ദേഹം സ്വന്തം മണ്ഡലമായ പാലക്കാട്ട് ജനങ്ങളെ നേരെ നോക്കി സംസാരിക്കും. ആ നിമിഷത്തിനായി ഇപ്പോൾ കേരളം കാതോർക്കുകയാണ്. അതെ, കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വാർത്തയായി മാറും സെപ്റ്റംബർ 20 എന്നത്. നമ്മൾ പലരും ചിന്തിക്കുന്നുണ്ടാവും, Rahul Mankutathil അടുത്ത സെപ്റ്റംബർ 20-ന് പാലക്കാട്ടെ തന്റെ ജനങ്ങളെ കാണാൻ വരുമ്പോൾ അദ്ദേഹം എന്ത് സന്ദേശമായിരിക്കും നൽകുന്നത് എന്നത്.
ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹം പാലക്കാട്ടെ ജനങ്ങൾക്ക് ആത്മവിശ്വാസം നിറയ്ക്കുന്ന സന്ദേശങ്ങൾ മാത്രമാകും അന്ന് നൽകാൻ ശ്രമിക്കുക. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നിരീക്ഷിക്കാം. പാലക്കാട്ട് തന്നെ വിശ്വസിച്ച് നിയമസഭയിലേക്ക് പറഞ്ഞയച്ച നല്ലവരായ ജനങ്ങളോട് രാഹുൽ മാങ്കൂട്ടത്തിന് ആദ്യം പറയാനുള്ള സന്ദേശം മറ്റൊന്നുമായിരിക്കില്ല സുഹൃത്തുക്കളെ. അദ്ദേഹം ചങ്കിലടിച്ച് ഉറക്കെ വിളിച്ചു പറയും, നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള ഒരു തെറ്റും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടില്ല എന്നൊരു വലിയ ഉറപ്പായിരിക്കും അദ്ദേഹത്തിന്റെ ആദ്യ സന്ദേശമായി അദ്ദേഹം പാലക്കാട്ടുകാർക്ക് നൽകാൻ പോകുന്നത്. രണ്ടാമതായി അദ്ദേഹം തന്റെ പാലക്കാട്ടുകാർക്ക് നൽകേണ്ട സന്ദേശം അല്ലെങ്കിൽ നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം ഇതായിരിക്കും: ഞാൻ പാലക്കാടിന്റെ MLA ആണ്, ഞാൻ നിങ്ങളുടെ ശബ്ദമായിരിക്കും, നിങ്ങളാണ് എന്നെ തെരഞ്ഞെടുത്തത്, നിയമസഭയിൽ ഇരിക്കുന്നത് നിങ്ങളുടെ പേരിലാണ്, ആരും എന്നെ ഒന്നും ചെയ്യില്ല, കാരണം എന്റെ കരുത്ത് നിങ്ങൾ തന്നെയാണെന്ന് പാലക്കാട്ടുകാരെ ആവേശം കൊള്ളിക്കുന്ന തരത്തിലുള്ള ഒരു സന്ദേശമായിരിക്കും രണ്ടാമതായി രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകുന്നത് അല്ലെങ്കിൽ നൽകേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മൂന്നാമതായി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടിലെ തന്റെ ജനങ്ങൾക്ക് നൽകേണ്ട സന്ദേശം തന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് തന്നെയായിരിക്കണം. അതായത് താൻ തിരഞ്ഞെടുപ്പ് കാലത്ത് അവർക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ, താൻ തുടങ്ങിവെച്ച പദ്ധതികൾ, അത് ആശുപത്രികളാകട്ടെ, ഭവനങ്ങളാകട്ടെ, റോഡുകളാകട്ടെ, പാലങ്ങളാകട്ടെ, സ്കൂളുകളാകട്ടെ, അതിൻ്റെ പദ്ധതികൾ തീർച്ചയായും ദ്രുതഗതിയിൽ തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന വാഗ്ദാനം അല്ലെങ്കിൽ ആ ഉറപ്പ്, ആ ഒരു സന്ദേശം പാലക്കാട്ടെ ജനങ്ങൾക്ക് അദ്ദേഹം നൽകും എന്ന് തന്നെയാണ് നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ നാലാമതായി പാലക്കാട്ടെ ജനങ്ങൾക്ക് അദ്ദേഹം നൽകുന്ന ഉറപ്പ് മറ്റൊന്നുമായിരിക്കില്ല, അദ്ദേഹം തുടങ്ങിവെച്ച പാവങ്ങൾക്കുള്ള ഭവന നിർമ്മാണ പദ്ധതികളാണ്. പാലക്കാട്ടെ ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾക്ക് ഭവന നിർമ്മാണ പദ്ധതി അദ്ദേഹം തുടങ്ങി വെച്ചിട്ടുണ്ട്. ഒരുപാട് വീടുകളുടെ തറക്കല്ലുകൾ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അവയുടെ പരിപാടി യുദ്ധകാല അടിസ്ഥാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള ഉറപ്പ് പാലക്കാട്ടെ തന്റെ ജനങ്ങളെ സാക്ഷി നിർത്തി അദ്ദേഹം സന്ദേശമായി ഉറക്കെ പറയണം എന്നുള്ളതാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും വലിയ ആഗ്രഹം. തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ തിരിച്ചുവരവിലെ പ്രസംഗത്തിൽ ആ ഉറപ്പ് വീണ്ടും ആവർത്തിക്കും എന്നാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളും ഉറ്റുനോക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്. ഇനി അഞ്ചാമതായി അദ്ദേഹം നൽകേണ്ട ഏറ്റവും വലിയൊരു സന്ദേശം എന്ന് പറയുന്നത് ജനങ്ങളുമായുള്ള സംവാദം ഉറപ്പുവരുത്തുക എന്നുള്ളതായിരിക്കണം. അതായത് ജനങ്ങളുടെ സംവാദത്തിൽ അദ്ദേഹം പറയണം, എന്നെക്കുറിച്ച് കേൾക്കുന്ന വാർത്തകൾ മാത്രം ജനങ്ങൾ വിശ്വസിക്കരുത് എന്ന്. ഞാൻ നേരിട്ട് നിങ്ങളോട് സംസാരിക്കാമെന്നും നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് നേരിട്ട് തന്നെ മറുപടി പറയാമെന്നും ഒരു വലിയ ഉറപ്പ് പാലക്കാട്ടെ ജനങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയേ മതിയാവും. കാരണം ഈ 25 ദിവസം അദ്ദേഹം അനുഭവിച്ച വേദനയും അദ്ദേഹത്തെ സ്നേഹിച്ച പാലക്കാട്ടിലെ ജനങ്ങൾ അനുഭവിച്ച വേദനയ്ക്കും അതൊരു പരിഹാരമായി മാറും എന്നുറപ്പ്.
രാഹുൽ മാങ്കൂട്ടത്തിനും കേരളത്തിലെ ജനങ്ങൾക്കുമുണ്ടായ മുറിവകറ്റാൻ രാഹുലിന്റെ തുറന്ന സംസാരങ്ങൾ, തുറന്ന സംവാദങ്ങൾ പാലക്കാട്ടെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവണം. അത് കേരളം മൊത്തം പരക്കും. കേരളത്തിലെ ജനങ്ങളുടെ മുറിവുണക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുറിവുണക്കാൻ അദ്ദേഹത്തിന്റെ തുറന്ന സംവാദം തീർച്ചയായും പ്രയോജനമാകും എന്നതാണ് ഇവിടെ നമ്മൾ നിരീക്ഷിക്കുന്നത്. അതിലൊക്കെ ഉപരിയായി സുഹൃത്തുക്കളെ, തന്നെ സ്നേഹിച്ച് തന്നെ വിജയിപ്പിച്ച പാലക്കാട്ടിലെ നല്ലവരായ ജനങ്ങളുടെ മുമ്പിൽ Rahul Mankutathil MLA വീണ്ടും ഒരു പ്രതിജ്ഞ നടത്തിയേ മതിയാവും. അത് മറ്റൊന്നുമല്ല, തന്റെ ഈ MLA പദവി അത് തന്റേത് മാത്രമല്ലെന്നും അത് പാലക്കാട്ടുകാരുടെ ആണെന്നും പാലക്കാട്ടുകാർ തന്നെയാണ് തന്നെ MLA ആക്കിയതെന്നും അതിനാൽ ഞാൻ നിങ്ങളുടെ MLA ആയി 100% പ്രവർത്തിക്കുമെന്നും നിങ്ങളുടെ ഏതൊരാവശ്യങ്ങൾക്കും നിങ്ങളുടെ ഒരു അനിയനായി, ഒരു മകനായി, ഒരു ചേട്ടനായി അല്ലെങ്കിൽ ഒരു സഹോദരനായി മുന്നിലുണ്ടാകുമെന്നും പാലക്കാട്ടെ ജനങ്ങളുടെ മുമ്പിൽ ചങ്കിലടിച്ച് വീണ്ടും Rahul Mankutathil പ്രതിജ്ഞ എടുക്കുമ്പോൾ രാഹുലിനെ സ്നേഹിക്കുന്ന, രാഹുലിനെ കരുതുന്ന, രാഹുലിനെ വിജയിപ്പിച്ച പാലക്കാട്ടിലെ സ്വന്തം ജനങ്ങൾ അവർ പോലും അറിയാതെ രാഹുലിനോട് ഒരു ഉടമ്പടി ഉണ്ടാക്കും, ഒരു പ്രതിജ്ഞ എടുക്കും എന്നത് ഉറപ്പാണ്. അത് മറ്റൊന്നുമല്ല സുഹൃത്തുക്കളെ, ജീവൻ പോയാലും കൂടെ ഉണ്ടാകും എന്ന വലിയൊരു ഉറപ്പ്. ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഉറപ്പ്. ജനങ്ങൾ കൂടെ ഉണ്ടാവും, മരണം വരെ കരുതും. അതാണല്ലോ ഒരു നേതാവിന് ഏറ്റവും കൂടുതൽ വേണ്ടത്. അതായത് Rahul Mankutathil എന്ന യുവ നേതാവിനെ കേരള ജനങ്ങൾക്ക് ഒരുപാട് നേരത്തെ അറിയാം. KSUവിന്റെ നേതാവായും യൂത്ത് കോൺഗ്രസിന്റെ നേതാവായും പിന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായും ഇപ്പോൾ പാലക്കാട്ടെ MLA ആയും അദ്ദേഹത്തെ കേരള ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. അതായിരുന്നു അദ്ദേഹത്തിന്റെ സെപ്റ്റംബർ 15 രാഹുലിന്റെ നിയമസഭാ വരവ്. അത് വിമർശകർക്കൊരു മുന്നറിയിപ്പായിരുന്നു. ഞാൻ പിന്നോട്ടില്ല, ജനങ്ങളാണ് എന്റെ കരുത്ത് എന്നാണ് അദ്ദേഹം അവിടെ വിളിച്ചു പറഞ്ഞത്. ഇപ്പോൾ സെപ്റ്റംബർ 20 പാലക്കാട്ടെ ജനങ്ങളെ കാണാൻ Rahul Mankutathil വരുന്നു. ഇത് വെറും ഒരു മീറ്റ് ആൻഡ് ഗ്രീറ്റ് അല്ല, ഇതൊരു വലിയ തിരിച്ചുവരവാണ് സുഹൃത്തുക്കളെ. MLA ആയും ജനങ്ങളുടെ മകനായും രാഹുൽ ഇനി യുദ്ധകാല അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകും. തീർച്ചയായും Rahul Mankutathil എന്ന യുവ നേതാവിന്റെ ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ ഈ ചെറിയ കാലയളവിൽ കിട്ടിയ വലിയ എക്സ്പീരിയൻസ്, തീർച്ചയായും ആ എക്സ്പീരിയൻസ് ആയിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാർഗദർശിയായി ഇനി അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. അദ്ദേഹം ഇന്ന് പാലക്കാട്ടെ ജനങ്ങളോടും നാളെ കേരളത്തിലെ ജനങ്ങളോടും ഇനി അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊന്നുമായിരിക്കില്ല. ഞാൻ ഞാനല്ല എന്നും ഞാൻ നിങ്ങളാണെന്നും ഞാൻ നിങ്ങളുടെ മാത്രമായിരിക്കും എന്നുമായിരിക്കും. അതാണല്ലോ ഒരു നേതാവിന് വേണ്ടതും ഒരു നേതാവിന് ഉണ്ടായിരിക്കേണ്ടതും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ മടി കാണിക്കരുത്.
ഈ വീഡിയോ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുജനങ്ങൾക്കും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യണമേ എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. കാരണം അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയിൽ നമുക്കറിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും കമന്റായി ഞങ്ങളെ അത് എഴുതി അറിയിക്കണമേ എന്നും അറിയിക്കട്ടെ. നിങ്ങളുടെ ഓരോ കമന്റുകളും സസൂക്ഷ്മം ഞങ്ങൾ വീക്ഷിക്കും, ഞങ്ങൾ ചർച്ച ചെയ്യും. നിങ്ങളുടെ എല്ലാ കമന്റുകൾക്കും വ്യക്തമായ മറുപടി ഞങ്ങൾ നൽകും എന്നും ഇവിടെ ഉറപ്പ് നൽകട്ടെ. അതുപോലെ ഇതുവരെ ഈ ചാനൽ SUBSCRIBE ചെയ്യാതാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ചാനൽ SUBSCRIBE ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്നും ദയവായി അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.